ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Semandhakam Mediaയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഒരു പ്രത്യേക സ്ഥലത്താണ്. അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം നിങ്ങളോട് പറയാം. ഈ പുറകിൽ കാണുന്ന ബിൽഡിങ്ങിന് വളരെ ചരിത്ര പ്രാധാന്യമുള്ള വലിയൊരു വാല്യൂ ഉണ്ട്. 120 വർഷം പഴക്കമുള്ളൊരു ബിൽഡിങ്ങിൻ്റെ സ്ഥലത്താണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഇത് എവിടെയാണ്, എന്താണ്, എന്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ബിൽഡിംഗ് ഉള്ളതെന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം. പഴയ കാലത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കുന്നതിൻ്റെ അപ്പുറമുള്ള സമയത്ത് പണി കഴിപ്പിച്ച ബിൽഡിങ്ങാണ്. അതിന് ചെറിയ പുറത്തുള്ള കുറച്ച് മോഡിഫിക്കേഷൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം അതേപോലെ തന്നെ അവിടെ നിലനിർത്തിയിട്ടുണ്ട്. അത്രയും നല്ല സ്ഥലത്താണ് നമ്മളുള്ളത്. ഞാൻ അതിൻ്റെ ബാക്കി എന്താണ് അതിൻ്റെ വിശേഷങ്ങൾ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. റെഡിയല്ലേ? നിങ്ങൾ റെഡിയല്ലേ? ഓക്കെ. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് വയനാട് ജില്ലയിൽ നിന്നുള്ള കേണിച്ചിറ എന്ന് പറയുന്ന സ്ഥലത്താണ്. കേണിച്ചിറ ടൗണിൽ നിന്ന് നടവയൽ റോട്ടിൽ 1 കിലോമീറ്റർ യാത്ര ചെയ്ത് അവിടെ നിന്ന് നമ്മൾ നേരെ പിന്നെ സബ് റോട്ടിൽ ഏകദേശം ഒരു 500 മീറ്ററും കൂടി യാത്ര ചെയ്ത് കഴിയുമ്പോൾ Hiliya Resort എന്ന് പറയുന്ന റിസോർട്ട് കാണും. ആ റിസോർട്ടിലേക്കാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ റിസോർട്ടിൻ്റെ കുറേ വിശേഷങ്ങൾ, വളരെ ഭംഗിയായ കുറേ വിശേഷങ്ങളും അവിടുത്തെ പ്രവർത്തന രീതികളും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താനാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ റിസോർട്ടിലാണ് ഈ ചരിത്രപ്രധാനമായ 120 വർഷം പഴക്കമുള്ള ആ മനോഹരമായ ബിൽഡിംഗ് ഉള്ളത്. വെറും ബിൽഡിംഗ് അല്ല, അവിടെ കുറേ സ്മാരകമുറങ്ങുന്ന കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനുണ്ട്. അത് വെറും വിശേഷങ്ങളല്ല, ആകാംക്ഷ ജനിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് എക്സൈറ്റഡ് ആവുന്ന വളരെ പ്രാധാന്യമുള്ള കുറേ വിശേഷങ്ങളാണ് അത്. ഇപ്പോൾ നമുക്ക് ഈ ഞാൻ ഇറങ്ങി വരുന്ന വഴിയിൽ കാണുന്ന വിഷ്വൽസാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഇനി നമ്മൾ മുന്നോട്ട് പോകുന്തോറും ഈ വിഷ്വൽസിൻ്റെ മാറ്റം ഏറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ 120 വർഷം പഴക്കമുള്ള ആ ബിൽഡിങ്ങിൻ്റെ ഒരു ഫ്രണ്ട് വ്യൂ ആണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. നല്ല അടിപൊളിയായ ഒരു വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്കതിൻ്റെ വളരെ പ്രാധാന്യമുള്ള കുറച്ച് കാര്യങ്ങളൂടെ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊന്നുമല്ല, ഇതിൻ്റെ മെയിൻ ഡോറ് എന്ന് പറയുന്നത് തന്നെ പണ്ട് കാലങ്ങളിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന മണിച്ചിത്രത്താഴ് പോലുള്ള പൂട്ടുകളിട്ട് തയ്യാറാക്കിയിരിക്കുന്ന അതിമനോഹര, പിന്നെ നല്ല സൂപ്പർ മച്ചാണ്. അടിപൊളി നല്ല മരങ്ങൾ കൊണ്ടുണ്ടാക്കിയ മച്ചുകൾ, നല്ല സ്മൂത്തുള്ള ഏരിയകൾ, അതോടൊപ്പം തന്നെ നല്ല വൃത്തിയിലും ഭംഗിയിലും വളരെ മനോഹരമായി ചിത്രീകരിച്ചിരിക്കുന്ന റൂംസുകളാണ് നമുക്ക് കാണുന്നത്. എല്ലാം പഴക്കം ചെന്നതാണ്. ഇപ്പോൾ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ ഡോർ ഇതുണ്ട്. ഈ ഡോറിൽ ഈ കൊടുത്തിരിക്കുന്ന ഈ പൂട്ട് എന്ന് പറയുന്നത് 120 വർഷം പഴക്കമുള്ള പൂട്ടാണ്. ഈ പൂട്ടിൻ്റെ സിസ്റ്റം അല്ല ഇന്ന് അവർ ഉപയോഗിക്കുന്നത്. പക്ഷേ ആ പൂട്ടിൽ ആരെങ്കിലും ചാവിയിട്ട് തുറന്നു കഴിഞ്ഞാൽ മണി അടിക്കുന്ന രീതിയിലേക്ക് അതിൻ്റെ മൊത്തം ക്രമീകരണങ്ങൾ പോയിട്ടുണ്ട്. അത്രയും മനോഹരമായ സ്ഥലത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ നടത്തിപ്പുകാരനായിട്ടുള്ള ആളുമായിട്ട് നമുക്ക് ഈ വിശേഷങ്ങൾ സംസാരിച്ച് നോക്കാം. അതിൻ്റെ മറ്റു കാര്യങ്ങളെല്ലാം അദ്ദേഹം പറഞ്ഞു തരുന്നതായിരിക്കും.
കേണിച്ചിറ എന്ന് ഒരു കിലോമീറ്റർ മാറി ഫോറസ്റ്റ് ഫേസാണ് വീടുള്ളത്. ഇതൊരു 120 വർഷം പഴക്കമുള്ളൊരു വീടാണ്. കോൺക്രീറ്റും സിമെൻറ്റും ഒന്നും അധികം ഉപയോഗിക്കാതെ പണിതിട്ടുള്ള, മരവും മണ്ണും ഇഷ്ടികയും വെച്ച് പണിതിട്ടുള്ള ഒരു വീടാണ്. അതാണ് ഇതിൻ്റെ ഒരു ചരിത്രം.
നമ്മുടെ നോർമൽ ഇവിടുത്തെ റേറ്റ് എങ്ങനെയാ റൂമിൻ്റെ?
ഇവിടെ നമുക്ക് പല റേഞ്ചിലുള്ള റൂമുണ്ട്. 2500 മുതൽ 7000 വരെയുള്ള റൂംസുണ്ട്, പല റേഞ്ചിലുള്ളത്.
ഉണ്ടല്ലേ?
Standard room, deluxe room, tree house, അങ്ങനെ പല കാറ്റഗറിയിലുണ്ട്.
ഫുഡ് നമ്മളിവിടെ കൊടുക്കുന്ന സിസ്റ്റം ഉണ്ടോ അതോ നമ്മൾ മേടിച്ചുകൊണ്ട് വന്ന് കഴിക്കുന്ന പോലെ തന്നെയാണ് പ്ലാൻ?
ഫുഡ് നമ്മൾ അറ്റ് പ്രസൻറ്റ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റാണ് കുക്ക് ചെയ്ത് സെർവ് ചെയ്യുന്നുള്ളൂ. ബാക്കിയുള്ളത് എഗെയിൻസ്റ്റ് ഓർഡർ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
Okay okay, thank you. വയനാടിൻ്റെ പ്രകൃതി ഭംഗി അത്യധികം മനോഹരമായി ഒപ്പിയെടുത്തിട്ടുള്ള ഒരു പ്രദേശമാണ് നമ്മുടെ ഈ റിസോർട്ട് ഇരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് അല്ലെങ്കിൽ ആരാണെങ്കിലും നമ്മൾ വയനാട്ടുകാർക്കാണെങ്കിൽ പോലും അല്പസമയം ചിലവഴിക്കുന്നതിനെല്ലാം ഏറ്റവും സൂപ്പറായ ഒരു സ്ഥലത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു ഏറുമാടാണ് നമുക്ക് കയറി ചെല്ലാൻ പറ്റുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് വന്നാൽ അവിടുത്തെ ഏതൊക്കെ ഭാഗത്തേക്ക് എന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ കാണുന്ന വ്യൂ എന്ന് പറയുന്നത് നമ്മൾ ആ 120 വർഷം പഴക്കമുള്ള ബിൽഡിങ്ങിൻ്റെ ലെഫ്റ്റ് സൈഡാണ്. ഇവിടെ നമുക്ക് അവർ ടിഫിൻ അറേഞ്ച് ചെയ്തെന്ന് പറഞ്ഞല്ലോ, ഇവിടെയാണ് ടിഫിൻ അറേഞ്ച് ചെയ്തിട്ട് നമുക്ക് തരുന്നത്. അവിടെ നിന്ന് നമ്മൾ നേരെ താഴേക്ക് പടിക്കെട്ടുകൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ ഇറങ്ങി വരുന്ന നല്ല അടിപൊളി നല്ല സുന്ദരമായൊരു പ്രദേശത്തേക്കാണ് ഇറങ്ങി ചെല്ലുന്നത്. പടിക്കെട്ടുകളൊക്കെ നിറഞ്ഞ് അതിൽ അങ്ങ് എൻഡിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. വളരെ മനോഹരമായ മറ്റൊരു വിശേഷം കൂടി ഞങ്ങൾ പങ്കുവയ്ക്കുകയാണ്. എൻ്റെ അമ്മ കണ്ടാൽ മനോഹരത നിറഞ്ഞിരിക്കുന്നത്, നമ്മൾ ഞെട്ടിപ്പോകുന്ന തരത്തിലുള്ളൊരു പൂളാണ് ഈ കാണുന്നത്. ആ പൂളിലേക്ക് എത്തുന്ന ആളുകൾക്ക് വിശ്രമിക്കാനായിട്ടുള്ള അടിപൊളി സ്ഥലങ്ങൾ കാര്യങ്ങളെല്ലാം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന വ്യൂ എന്ന് പറയുന്നത് സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങുമ്പോൾ എന്തൊക്കെ ഉപയോഗിക്കാൻ പാടില്ല, എന്തൊക്കെ ഉപയോഗിക്കാം എന്നുള്ള ഒരു ഡീറ്റെയിൽസാണ്. പിന്നെ അതിനോടനുബന്ധിച്ച് നമ്മൾ നേരെ താഴേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയും അവിടെ ഡ്രസ്സിംഗ് റൂം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ വരുന്ന ആളുകൾക്ക് ഡ്രസ്സ് മാറി സ്വിമ്മിംഗ് പൂളിൽ പോയിട്ട് തിരിച്ച് വരുമ്പോൾ ഡ്രസ്സ് മാറുന്നതിനും മറ്റു കാര്യങ്ങളുമായിട്ട് ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ബിൽഡിങ്ങിൻ്റെ താഴെ രണ്ട് റൂമുകളിലായിട്ട് ബാത്റൂമും അതുപോലെ ഡ്രസ്സിംഗ് റൂമും മറ്റു കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ പൂളെന്ന് പറഞ്ഞാൽ നമുക്ക് ഞെട്ടിപ്പോകുന്ന തരത്തിൽ വളരെ വലിയ മനോഹരമായൊരു സ്വിമ്മിംഗ് പൂളാണ് കാണുന്നത്. അത് കുട്ടികൾക്കായിട്ട് തനിയായിട്ട് നമ്മൾ ഈ മുന്നിൽ കാണുന്ന ഭാഗം തനിയായിട്ട് തിരിച്ചിട്ടിരിക്കുന്നു. എന്തുകൊണ്ടും നല്ല രസമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു പൂളാണിത്. പൂളിനോട് ചേർന്ന് കിടക്കുന്ന ഈ പ്രദേശം എന്ന് പറയുന്നത് മിനി ഫോട്ടോഷൂട്ടിനൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. അതിനോട് ചേർന്ന് വിശാലമായ പറമ്പ് കാണാം. സ്ഥലം കേട്ടോ, ഒരുപാട് ഏരിയ ഉണ്ട്. അവിടെ കുറേ ഊഞ്ഞാൽ, തൊട്ടിൽ ഊഞ്ഞാൽ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിൻ്റെ തൊട്ട് താഴെ താഴെ കാണുന്നൊരു കുളമാണ്. ആ കുളത്തിൽ മീൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നല്ലൊരു പ്രകൃതി ഭംഗി, ശരിക്കും നല്ല പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഒരു പ്രദേശമാണ്. ഈ പ്രദേശത്തിലൂടെ നമുക്ക് ഒരുപാട് ഊഞ്ഞാലുകൾ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് വീണ്ടും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് കടന്നു വന്നാൽ ഫോട്ടോഷൂട്ടിന് ഏറ്റവും അനുയോജ്യമായ മനോഹരമായ പ്രദേശമാണ്. നല്ല രീതിയിൽ ഫോട്ടോഷൂട്ട് നടത്താനായിട്ട് സാധിക്കും. ഒരു മൂന്നാല് ഊഞ്ഞാലുണ്ട്, വലിയ ഊഞ്ഞാൽ. അതായത് ഇപ്പോൾ ഒരു ഊഞ്ഞാലുണ്ട്, അതിൻ്റെ അപ്പുറം ഒരെണ്ണമുണ്ട്. പിന്നെ ഇതുപോലുള്ള തൊട്ടിൽ പോലുള്ള ഊഞ്ഞാലുകൾ വേറെ ഉണ്ട്. നല്ല ഒരു എൻ്റർടൈൻമെൻറ്റ് സ്ഥലമാണ് കേട്ടോ. അടിപൊളിയായിട്ട് നമുക്ക് വന്നാൽ കുറച്ച് ചിലവഴിച്ചിട്ടൊക്കെ പോകാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ്. നമുക്കിവിടെ താമസിക്കാനായിട്ട് നിർമ്മിച്ചിരിക്കുന്ന വീടുകളാണ്. എല്ലാം പഴമയുടെ പുതുമ നിലനിർത്തിക്കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന വീടുകളാണ്. അടിപൊളി വീടുകളാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന വീടുകളാണ്. അപ്പോൾ പഴമയുടെ പുതുമ നിലനിർത്തുന്ന ഈ 120 വർഷം പഴക്കമുള്ള ഈ ബിൽഡിങ്ങിൽ വന്നിട്ട് ആ മനോഹര തുളുമ്പി നിൽക്കുന്ന പ്രദേശത്ത് താമസിക്കാനും ദിവസങ്ങൾ എൻജോയ് ചെയ്യാനും എല്ലാവർക്കും അവസരമുണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ എത്തിച്ചേരുക. എല്ലാവർക്കും മറ്റൊരു വീഡിയോ വിശേഷം വീണ്ടും കാണുമ്പോൾ ഗുഡ് ബൈ.